അങ്ങനെ വീണ്ടും ഒരു മാമ്പഴക്കാലം കൂടെ എത്തിയിരിക്കുകയാണല്ലേ. നമുക്കിന്നൊരു തനി നാടൻ ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ. അപ്പം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയെല്ലാം ചെത്തി ഒന്ന് ക്ലിയറാക്കി എടുക്കാം. നല്ല മധുരമുള്ള മാങ്ങയാണ്. നാടൻ മാങ്ങയാണെങ്കിൽ നമുക്കതിൻ്റെ തൊലിയൊക്കെ ഇരിച്ച് കളഞ്ഞ് മാങ്ങയുടെ ഒരു കൂടെ ഇട്ടങ്ങ് വേവിച്ചാൽ മതി അല്ലേ. ഇതിപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. നല്ല ഒരു മാങ്ങ കൊണ്ട് നമുക്കൊരു 3-4 പേർക്ക് വിളമ്പാനുള്ള നല്ല പുളിശ്ശേരി തയ്യാറാക്കാം. സീസണലായിട്ട് കിട്ടുന്നതല്ലേ ഈ ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ ഉപയോഗിക്കണം അല്ലേ. എന്തെല്ലാം വിഭവങ്ങളാണ് നമ്മൾ ഇതുകൊണ്ടുണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കെടുക്കാം. ഇനി അതിന് വേവാൻ ആവശ്യമുള്ള ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി 1/2 ടീസ്പൂൺ. ഇനി ഇത് നമുക്കൊന്ന് അടുപ്പിലിട്ട് വെച്ച് വേവിച്ചെടുക്കാം. വേവാനൊന്നുമല്ല, നല്ലപോലെ പഴുത്ത സോഫ്റ്റായിട്ടുള്ള മാങ്ങയിൽ പെട്ടെന്ന് റെഡിയാവും. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഒരെണ്ണം ഞാൻ ചേർക്കുന്നുള്ളൂ. എരിവ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അതിൽ കൂടുതൽ നമുക്ക് ചേർക്കാം. ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തിളച്ച് കഴിയുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് ഒരു അരമുറി തേങ്ങ തിരുമ്മിയെടുത്തോട്ട് വരട്ടെ. അധികം വിളവില്ലാത്ത തേങ്ങയായിരിക്കും നല്ല നല്ല കൊഴുപ്പ് കിട്ടും അപ്പോൾ കറിക്ക്. തേങ്ങ നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ 1/2 ടീസ്പൂണോളം ചെറിയ ജീരകമില്ലേ അത് ചേർക്കാം. പിന്നെ ഇത് അരച്ചെടുക്കാനുള്ള വെള്ളം ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. നല്ല മയത്തിൽ, എത്രയും നല്ല മയത്തിൽ അരയ്ക്കാമോ അത്രയും നന്നായിട്ട് നമുക്ക് ടേസ്റ്റ് കിട്ടും. അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മാങ്ങയൊക്കെ ശരിയായിട്ടുണ്ടോ എന്ന് നോക്കാം. എല്ലാം വെന്ത് നല്ല പാകത്തിൽ വന്നിട്ടുണ്ട്.
അരപ്പ് ചേർത്ത് കൊടുക്കുക. ജാറിൽ കുറച്ചൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. തീരെ വെള്ളമല്ല, അത്ര ഇതുമല്ല നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്, ഒഴിച്ച് കൂട്ടാൻ. ഇനി ഈ തേങ്ങ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പച്ച തേങ്ങയുടെ വാസനയൊക്കെ ഒന്ന് മാറി ഒന്ന് തിളച്ച് കുറുകി വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അല്പം തീ കൂട്ടി വെച്ചിട്ടുണ്ട്. തിളച്ച് നന്നായിട്ടുണ്ടോ, തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ട പ്രധാന ഘടകം തൈര്. തൈരൊന്ന് ഉടച്ചെടുത്തിട്ട് ഒരു അര ഗ്ലാസ് തൈര് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചുകൊണ്ട് വേണം നമ്മളെപ്പോഴും തൈര് ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ അതെല്ലാം കൂടെ പിരിഞ്ഞു പോകാനുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ പുളിശ്ശേരിക്ക് ആ ഒരു നമ്മൾ നല്ലൊരു കറക്റ്റ് ടെക്സ്ചർ കിട്ടത്തില്ല. തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കണം. അതിലേക്ക് ഒരു വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല വാസനയായിരിക്കും അപ്പോഴതിന് പുളിശ്ശേരിക്ക്. കുറച്ച് കരിവേപ്പില ചെറുതായിട്ടൊന്ന് പതഞ്ഞ് വന്നാൽ മതിയാവും. ഇനി സൈഡൊക്കെ തണ്ട് കണ്ടില്ല, അതുപോലെ പതഞ്ഞ് വരുമ്പം വാങ്ങി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കടുക് വറക്കാം. ഞാൻ സാധാരണയായിട്ട് പുളിശ്ശേരിക്കൊക്കെ നെയ്യാണ് എടുക്കാറുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെളിച്ചെണ്ണയോ ആണെങ്കിലും എടുക്കാം. അര സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചേർക്കുമ്പോൾ പ്രത്യേക ഒരു രുചിയാണ് അതിന്. അതിലേക്കിനി കടുക് വറക്കാനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം നന്നായിട്ട്. ഉണക്കമുളക്, അര ടീസ്പൂണോളം കടുക്, ഒരു നുള്ള ഉലുവ, ഉലുവപ്പൊടി ചേർത്തോണ്ട് വളരെ കുറച്ച് മതി അത്. അതിന് ഉലുവ നന്നായിട്ടത് മൂത്ത് വരണം. പിന്നെ ഒരു തണ്ട് കരിവേപ്പില, ഇതെല്ലാം കൂടെ ചേർത്ത് വറുത്ത് നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള മാമ്പഴ പുളിശ്ശേരി നമുക്ക് തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.